മുടിയില്ലേ? ഒത്തില്ല ഒത്തില്ല. അയ്യോ പാളി, കയ്യിന്ന് പോയി.
ആരാധകർ കാത്തിരുന്ന വെങ്കട് പ്രഭു വിജയ് കൂട്ടുകെട്ടിലുള്ള the greatest of all time അഥവാ ഗോട്ട് എന്ന സിനിമ തിയേറ്ററുകളിലെത്തി. സാധാരണ ഒരു വിജയ് ചിത്രം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണുക, അതൊരു ഉത്സവമാക്കി മാറ്റുക എന്നതാണ് വിജയ് ഫാൻസിന്റെ പതിവ്. കേരളത്തിലെ തിയേറ്ററുകളിൽ പുലർച്ചെ നാലു മണിക്കായിരുന്നു ഗോട്ടിന്റെ ആദ്യ ഷോ. അതും ഹൗസ്ഫുൾ ഷോകൾ. പാലഭിഷേകവും കൊട്ടും മേളവും ഒക്കെ ആയിട്ടായിരുന്നു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആരാധകർ ആഘോഷമാക്കിയത്. സിനിമ കണ്ട് പുറത്തിറങ്ങിയ ആരാധകരുടെ പ്രതികരണങ്ങളും സിനിമ സൂപ്പർ ആണെന്ന് തന്നെയാണ്. വെങ്കട് പ്രഭു ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നും ഇത് വേറെ മാതിരി പടം എന്നൊക്കെയാണ് ആരാധകർ ആവേശത്തോടെ പറയുന്നത്. വിജയുടെ കരിയർ ബെസ്റ്റ് പ്രകടനമാണെന്ന അഭിപ്രായങ്ങളും ആരാധകർ പങ്കുവെക്കുന്നു. ഗോട്ടിന്റെ ഫസ്റ്റ് ഹാഫിന് അഞ്ചിൽ നാല് റേറ്റിംഗും സെക്കൻഡ് ഹാഫിന് അഞ്ചിൽ അഞ്ച് റേറ്റിംഗും കൊടുക്കുന്ന കട്ട ഫാൻസിനെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാൻ സാധിക്കും. വിജയ് ഫാൻസിനെ അടിച്ചു പൊളിക്കുന്ന സിനിമ എന്നതിനപ്പുറത്തേക്ക് ഫാമിലി ഓഡിയൻസിനെയും ഗോട്ട് തൃപ്തിപ്പെടുത്തുമെന്ന അഭിപ്രായങ്ങളും വരുന്നു. സിനിമയിൽ വരുന്ന കാമിയോ താരങ്ങളാണ് മറ്റൊരു ത്രില്ലിംഗ് ഫാക്ടർ. ക്ലൈമാക്സ് അതിഗംഭീരം, സ്റ്റേഡിയത്തിലാണ് ക്ലൈമാക്സ് വരുന്നത്, സിനിമയുടെ ഓരോ ടെസ്റ്റും അൾട്ടിമേറ്റ് എന്നൊക്കെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നവരുണ്ട്. കുറച്ചൊന്ന് സിനിമ സ്ലോ ആവുമ്പോഴും അതിന്റെ ബീറ്റ് നിലനിർത്താൻ വിജയുടെ പെർഫോമൻസിന് സാധിക്കുന്നു എന്നും ഫാൻസ് പറയുന്നു. യുവാൻ ശങ്കർ രാജയുടെ മ്യൂസിക്കും അതിനൊപ്പം സ്നേഹ, പ്രശാന്ത്, ലൈല എന്നിവരുടെ ഒക്കെ കൂടിച്ചേരലും സിനിമയുടെ പ്ലസ് പോയിന്റ് ആണെന്നും ആരാധകർ പറയുന്നു. എന്നാൽ എല്ലാം ചെന്ന് നിൽക്കുന്നത് വിജയിൽ തന്നെയാണ്. വിജയുടെ സ്റ്റൈലിഷ് പവർ പാക്ഡ് പെർഫോമൻസ് ആണ് ഗോട്ടിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം നെഗറ്റീവ് അഭിപ്രായങ്ങളും സിനിമയ്ക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് അല്പം കൂടി എൻഗേജിംഗ് ആക്കാമായിരുന്നു, സെക്കൻഡ് ഹാഫിൽ കുറച്ചധികം ട്വിസ്റ്റുകൾ വന്നിരുന്നുവെങ്കിൽ ക്ലൈമാക്സ് ഇതിലും ഗംഭീരമായേനെ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും ഉയരുന്നു. വേറിട്ട രീതിയിൽ കഥ പറയുന്ന സംവിധായകനാണ് വെങ്കട് പ്രഭു. എന്നാൽ ഈ സിനിമയിൽ അത് പാളിപ്പോയോ എന്ന വിമർശനങ്ങൾ പങ്കുവെക്കുന്നവരുമുണ്ട്. അതേസമയം സാധാരണ തമിഴ് സിനിമയെ പോലും കമേഴ്ഷ്യൽ ഘടകങ്ങളെ ഉൾപ്പെടുത്തി ഒരുക്കുന്ന വെങ്കട് പ്രഭു എന്ന സംവിധായകനെ പ്രശംസിക്കുന്ന ആളുകളും വരുന്നുണ്ട്. പ്രശാന്ത്, പ്രഭുദേവ, ജയറാം തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ഇവർക്കെല്ലാം പ്രാധാന്യമേറിയ സ്പേസ് തന്നെയാണ് ചിത്രത്തിൽ നൽകിയിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് പ്രശാന്ത്, പ്രഭുദേവ എന്നിവർക്ക് അത്യാവശ്യം മികച്ച രീതിയിലാണ് പരിഗണന നൽകിയിട്ടുള്ളത്. സ്നേഹ, ലൈല, മീനാക്ഷി അടക്കം വലിയൊരു താരനിര തന്നെ ഉണ്ടെങ്കിലും കാര്യമായി ഒന്നും ഈ വനിതാ താരങ്ങൾക്ക് സിനിമയിൽ ചെയ്യാനില്ല എന്നും പ്രേക്ഷകർ പറയുന്നു.
മുടിയില്ലേ? ഒത്തില്ല ഒത്തില്ല. അയ്യോ പാളി, കയ്യിന്ന് പോയി. ആ, ഏ, ഒന്നുമില്ലടാ, ഒന്നും പറയാനില്ല സത്യമായിട്ടും. മുടിയില്ലേ മുടിയില്ലേ, സത്യം ഒത്തില്ല, പണി പാളി. ഏ എനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയില്ല കേട്ടോ. കാരണം മാനാട് മങ്കാത്തേക്ക് എടുത്ത ആള് ഇങ്ങനത്തെ പടം, ലൈക്ക് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് മാസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ബീജം എന്ന് പറഞ്ഞൊരു സാധനം, ഇത് ഏത് ആരാണോ അത് മ്യൂസിക് ചെയ്തത്, ഒരു ഒരു ഫീല് വരുന്നത്, അല്ലെങ്കിൽ ഒരു മാസ് ഫീല് സീൻസിലുണ്ടായിരുന്നു. കുറച്ചും കൂടി ഇമ്പാക്ട് ചെയ്തായിരുന്നെങ്കിൽ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ക്ലാപ്പ് വർത്തി മൊമെന്റ്സ് ഉണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷേ കോമഡി ആയിരുന്നു.
ആ, മറ്റേ നമ്മുടെ അഴകിയ തമിഴ് മകനിലെ പോലെ അങ്ങനത്തെ കുറച്ച് സീൻസ് ഉണ്ട്. Bad villain versus good villain. പിന്നെ രണ്ട് മൂന്ന് ക്യാമിയോസ് ഉണ്ട്. ജസ്റ്റ് ഒരു ഫൺ വാച്ചിന് വേണേ ഒന്ന് കാണാം, അല്ലാതെ ഞാൻ വേർത്ത് പറയില്ല. സത്യം പറഞ്ഞാൽ ഡി ഏജിങ്ങിൽ എനിക്ക് തോന്നുന്നു ചില സീൻസിൽ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ ചില സീൻസിൽ അട്ടർ ബോറായിരുന്നു.
ഡി ജെ ഒക്കെ എങ്ങനെയുണ്ട് ഈ പടത്തിലെ പഴയ ആ ഒരു
അത് നമുക്ക് ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വിജയ് ആ, പഴയ വിജയകാന്തിൻ്റെ ഒരു ഇതുപോലെ ഇതുണ്ട്. അതും മൊത്തത്തിൽ എനിക്ക് ആക്ച്വലി കയ്യിൽ നിന്ന് പോയി, എനിക്ക് വർക്കായില്ല.
ഇവിടെ പെർഫോമൻസ് വൈസ് എങ്ങനെയുണ്ട്?
ഏതാ ഡബിൾ റോളാണെങ്കിലും നന്നായി പെർഫോം ചെയ്തു, ആവശ്യമില്ലാതെ കൂടുതലും പെർഫോം ചെയ്തിട്ടുണ്ട്.
ഡബിൾ ഡബിൾ റോളിലാണല്ലോ വന്നേക്കുന്നത്. അപ്പം
എനിക്കൊന്നും പറയില്ല.
പിന്നെ തല ഫാൻസിന് എന്താ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു
ആ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കുറേ ഇതിനകത്ത് സീൻസ് ഉണ്ട്. മറ്റേ ധോണി അവർക്കൊക്കെ വേണ്ടി വന്നു. തല ആ തല ധോണി വേറെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
എല്ലാ ഫാൻസിനെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു മേക്കിംഗ് ആണോ പടം?
ആ അത് രണ്ട് മൂന്ന് ക്യാമിയോസ് ഒക്കെ ഉണ്ട്. അതായത് പടം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ അറിയില്ല, എനിക്കൊട്ടും വർക്കൗട്ട് ആയില്ല, കയ്യിൽ പോയി.
ഫൈവ് അങ്ങോട്ടേക്ക് അവിടെ അവിടെ ബ്രോ, പടം എങ്ങനെയുണ്ട്?
പറയില്ലേ രണ്ടുപേരും?
പടം രാവിലെ എഴുന്നേറ്റ് വന്ന് നാല് മണിക്ക് കണ്ട ഒരു ഷോയാണ്. അപ്പം ആ, വിജയ് ഫാൻസിനൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. ഞാൻ ഭയങ്കര വിജയ് ഫാൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ വിജയുടെ ഫ- ഭയങ്കര ഉള്ളിൽ നിൽക്കുന്ന തുപ്പാക്കിയൊക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പം എനിക്ക് വൺ ഡേ വാച്ചബിളായിട്ടാണ് പടം പടം ഫീൽ ചെയ്തത്. പിന്നെ ചെന്നൈയിലൊക്കെയാണ് റിലീസ്. ചെന്നൈ റിലീസ് ഭയങ്കര ഭയങ്കര ഓളോ ഒച്ചപ്പാടും ബഹളോ. കാരണം ചെന്നൈക്കുള്ള എല്ലാ സാധനവും വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. സി എസ് കെ ഉണ്ട്, ധോണിയുണ്ട്, ആ, പിന്നെ പാസുണ്ട്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. പിന്നെ വിജയ് പാസ്സൊക്കെ വിട്ട് കളിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. കാരണം പടങ്ങളിൽ കുറേ വിജയുടെ എല്ലാ ഐറ്റം മിക്സ്ഡ് ഉണ്ട്. പിന്നെ de aged de aged means പഴയ വിജയെ കാണിച്ചേക്കുന്നൊക്കെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഈ ആ റോള് കണ്ടിന്യൂസ്ലി ഉണ്ട്. പിന്നെ പ്രഭുദേവ, സ്നേഹ, പിന്നെ ഒരു ഒരു ഐറ്റം ഡാൻസിലൊക്കെ തൃശ്ശ വരുന്നുണ്ട്. തൃശ്ശേനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ഏ,
പിന്നെ ക്ലൈമാക്സിലൊരു തമിഴിലെ മെയിൻ ഒരു ആക്ടർ നമ്മുടെ ജയിലർ മോഹൻലാലൊക്കെ വന്നൊരു ഐറ്റം ടീം വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് പടം വാല്യൂ ആണ്. പക്ഷെ ഓവറോൾ നോക്കുമ്പോൾ ഒരു വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് പടം ഫീൽ ചെയ്തോളൂ.
ഇപ്പൊ വിജയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആസ് യൂഷ്വൽ പെർഫോമൻസ്. അല്ലാതെ ഈ ഇപ്പം ഈ ഈ പടത്തിൽ വിജയ് തകർത്തുന്നല്ല, വിജയ് വലിയ വെറൈറ്റി എന്നുള്ള പറയുന്നില്ല. ആസ് യൂഷ്വൽ വിജയുടെ എല്ലാ പടങ്ങളിലും ഒരു പെർഫോമൻസ് തന്നെയാണ്.
ഈ ഒരു സിനിമയുടെ പേര് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിന് ഉചിതമായ പേരാണെന്ന് തോന്നിയോ?
അല്ല, എനിക്ക് തോന്നുന്നില്ല ഇത് എന്ത് എന്തിനാ അത്ര നീട്ടമുള്ള പേര് ഇതിൽ ഈ പേരിട്ടേക്ക് എനിക്ക് ഫീൽ ചെയ്തില്ല.
ആ,
അത് ലിയോ ലിയോ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന പോലെ ഒരു ഫീല്.
ഔട്ട് ഓഫ് ഫൈവ് എത്ര റേറ്റ് ചെയ്യും പടം?
ഔട്ട് ഓഫ് ഫൈവിലൊരു maximum three point five. Vijay ഫാൻസിന് വന്ന് കാണാൻ പറ്റിയൊരു പടമാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.